നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സീരിയലുകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയ നടിയാണ് alicechristy Gomez. അതിനുശേഷം സ്റ്റാർ മാജിക്കിലും സജീവമായി. മഴവിൽ മനോരമയിൽ ഒരു കാലത്ത് സൂപ്പർ ഹിറ്റായിരുന്ന പരമ്പര മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയാണ് ആലീസ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് സ്ത്രീപദം, കസ്തൂരിമാൻ തുടങ്ങി നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. എന്നാൽ സീരിയലുകളിലൂടെയും സ്റ്റാർ മാജിക് ഷോയിലൂടെയും ഇല്ലാത്ത അത്രയും ആരാധകർ ആലീസിന് കിട്ടിയത് യൂട്യൂബിലാണ്. കല്യാണത്തോടനുബന്ധിച്ച് തുടങ്ങിയ യൂട്യൂബ് ചാനൽ പെട്ടെന്നാണ് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകരണം ലഭിച്ചത്. ചാനൽ തുടങ്ങി വൈകാതെ പത്ത് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സിനെ ചാനൽ സമ്പാദിക്കുകയും ചെയ്തു. തന്റെ വിശേഷങ്ങളും മേക്ക് ഓവർ വീഡിയോകളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളുമെല്ലാം ഒന്നിനു പിറകെ ഒന്നായി ആലീസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും യൂട്യൂബ് ചാനലിലും പങ്കുവയ്ക്കാറുണ്ട്. സീരിയൽ അഭിനയത്തിന് പുറമെ മോഡലിംഗ് അടക്കമുള്ളവയിൽ സജീവമാണ് ആലീസ്. കല്യാണത്തിന് ശേഷം ഭർത്താവ് സജിനും ചാനലിന്റെ ഭാഗമായതോടെ ആലീസിനോളം ആരാധകർ സജിനുമുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളിലൂടെയാണ് ഇപ്പോൾ ആലീസ് കടന്നു പോകുന്നത്. പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. കുന്നിക്കുരുവോളം മാത്രമുണ്ടായിരുന്ന തന്നെ കുന്നോളം ഉയർത്തിയ ദൈവത്തോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ടെന്ന് ആലീസ് പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും ദൈവത്തോട് നന്ദിയും തോന്നിയ ദിവസം, എന്റെ വീടിന്റെ പാലുകാച്ചൽ ദിവസം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആലീസ് ക്രിസ്റ്റിയുടെ പോസ്റ്റ് തുടങ്ങുന്നത്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ എന്നെങ്കിലും ഒരു വീട് വാങ്ങി പാലുകാച്ചൽ നടത്തുമ്പോൾ അത് കാണാൻ ആരോഗ്യത്തോടു കൂടെ എൻ്റെ പപ്പയും അമ്മയും എൻ്റെ കുടുംബാംഗങ്ങളും ഉണ്ടാകണേ ദൈവമേ എന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥന കേട്ടു എൻ്റെ കുടുംബത്തിന് ആരോഗ്യവും ആയുസ്സും നൽകിയ ദൈവത്തിനും ഒരായിരം നന്ദി. ജീവിതത്തിലെ ആഗ്രഹങ്ങൾ കുന്നിക്കുരുവോളം മാത്രമുണ്ടായിരുന്ന എന്നെ കുന്നോളം ഉയർത്തിയ ദൈവത്തോട് മാത്രമാണ് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാട്. ആ ദിവസം എന്നോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എൻ്റെ ഉയർച്ചയും നല്ലതു മാത്രം ആഗ്രഹിച്ചവർ ആയിരുന്നു. അവരുടെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ചേർത്ത് പിടിച്ച് ഇവിടെ ഒരു പുതിയ അധ്യായം തുടങ്ങുന്നുവെന്നാണ് alicechristy പറഞ്ഞത്. അവരുടെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ചേർത്ത് പിടിച്ച് ഇവിടെ ഒരു പുതിയ അധ്യായം തുടങ്ങുന്നു എന്നാണ് ആലീസ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നത്. അതേസമയം ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരം തന്നെയാണ് alicechristy. ജനപ്രീതി ആർജിച്ച നിരവധി സീരിയലുകളിലെയും പിന്നീട് സ്റ്റാർ മാജിക് ഷോകളിലൂടെ ആലീസ് ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അവസാന നാളുകളിലേക്ക് കടക്കുകയാണ്. ഇനി വെറും മൂന്നാഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരായിരിക്കും ബിഗ് ബോസ് കപ്പുയർത്തുക? ഫൈനൽ ഫൈവിൽ ആരായിരിക്കും എത്തുക? ആരായിരിക്കും കപ്പുയർത്തുക എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ഏറെയും. ഓരോ ദിവസം കഴിയുന്തോറും ബിഗ് ബോസിലെ മത്സരങ്ങൾ മത്സര ആവേശങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മത്സരാർത്ഥികൾ തമ്മിലുള്ള തമ്മിൽ തല്ലും ആവേശവും ഒക്കെ കൂടുമ്പോൾ പല പ്രശ്നങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ ആരായിരിക്കും ഫൈനലിൽ എത്തുന്നത് എന്ന് എന്ന രീതിയിലുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. സീസൺ ഏഴിലെ ഫൈനലിൽ എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികളെ കുറിച്ച് ആലീസ് പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. സുഹൃത്തും നടിയുമായ അനുമോളുടെ പ്രകടനത്തെക്കുറിച്ചും ആലീസ് സംസാരിച്ചു. അനു കപ്പടിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അനു അല്ലെങ്കിൽ അനീഷേട്ടനോ ഷാനവാസിക്കയോ ആയിരിക്കും കപ്പ് നേടുക എന്നാണ് മനസ്സ് പറയുന്നത്. അനു, അനീഷ്, ഷാനവാസിക്ക, ആദില അല്ലെങ്കിൽ നൂറ എന്നിവരാണ് ഇത്തവണ ഫൈനലിൽ എത്താൻ സാധ്യതയുള്ളവരെന്നാണ് alicechristy പറഞ്ഞത്. അനുമോളുടേത് കരച്ചിൽ നാടകമാണോ എന്ന ചോദ്യത്തോടും ആലീസ് പ്രതികരിച്ചിരുന്നു. അനു നമ്മൾ ടെലിവിഷനിൽ കാണുന്നത് പോലെയുള്ള ആള് തന്നെയാണ്, ഭയങ്കര സെൻസിറ്റീവാണ്. അനു കരയുന്നത് നാടകമാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. കരയുന്നു എന്ന് വിചാരിച്ച് ഒരാൾ സ്ട്രോങ് അല്ലാതാകുന്നില്ലല്ലോ. മനസ്സിലൊരു വിഷമം വരുമ്പോൾ കരഞ്ഞു എന്ന് വെച്ച് ഒരാൾ സ്ട്രോങ് അല്ല എന്ന് പറയാനാകില്ല. അനു ഇങ്ങനെ തന്നെയാണ്, ഭയങ്കര സെൻസിറ്റീവാണ്. പക്ഷേ ഇപ്പോൾ കരച്ചിലൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയി എന്ന് തോന്നുന്നു. അനു നന്നായിട്ട് കളിക്കുന്നുമുണ്ട്. അനു പോയി കഴിഞ്ഞാൽ നന്നായി പെർഫോം ചെയ്യുമെന്ന് അറിയാമായിരുന്നു എന്നും നമുക്കും അതൊരു അഭിമാനമല്ലേ എന്നുമാണ് ആലീസ് പറഞ്ഞത്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ആരായിരിക്കും കപ്പുക കപ്പുയർത്തുക എന്ന് കണ്ടറിയാം. അതുവരേക്കും നന്ദി.